ഒന്ന് മാരുതി പോയ നമ്മളെ പച്ചമാരുതി.
ആ, അതിന്റെ
അല്ലോ, കക്കയം പോയതല്ല, ആ
അന്ന് അന്ന്
പേരെന്താ?
വീഡിയോ ഉണ്ട്.
വ്ളോഗ് തുടങ്ങണുള്ളൂ.
വയനാട്.
അങ്ങനല്ല, എന്താ കപ്പിത്തോട്ടം കണ്ട എനിക്കത് സന്തോഷമായിട്ട് ഞാൻ എന്തല്ലേ.
മോനെ, അപ്പിത്തോട്ടല്ലേ, കാപ്പിത്തോട്ടം.
യോ ഗർഭിണി, ഇവിടെ ഇവിടെ കം here. കയറ്റം കയറാൻ മടി.
ഇവിടെ പാമ്പിട്ട് വാസിക്കാൻ മേടിച്ചു.
Hello guys,
Hello,
ബാക്കി വരെ welcome back to my channel.
welcome back to my channel.
ആ അപ്പൊ welcome back to my channel പറയാൻ പറഞ്ഞ കാര്യം പറഞ്ഞേ.
അപ്പം ഇന്നത്തെ ആ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഫർസൂന്റെ വീട്ടിലേക്ക് പോവാണ്.
ഞങ്ങളെ പിന്നെ
കൊറേ കാലായി ബാസിക്കൊക്കെ പോയിട്ടാ.
ഞാൻ പോയിട്ട് കുറെ ആയി. അപ്പോ ഇന്ന് ഫർജുന്റെ വീട്ടിലാണ് നമ്മൾ പോകുന്നത്.
യെസ്, എന്ത് ബാസിക്കാക്ക,
പോയിട്ട് അതല്ലേ പയ്യ പറഞ്ഞത്, ഫർജു ഫർജു
അതെ ഓളാണ്.
ഫർജു നൂറ് ആയുസാണ് കണ്ട, പെട്ടെന്നൊന്നും ഉണ്ടാവൂല.
അപ്പം ഫർസൂന്റെ അടുത്തേക്ക് പോവാണ്.
എടുക്കണില്ലേ?
ഇല്ല, ഓൾക്ക് ഓളവിടെ എത്തി നോക്കാൻ വേണ്ടി വിളിക്കാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഫർജുന്റെ വീട്ടിലേക്ക് പോവാണെ.
ഉം.
മൂന്നാമത്തെ വട്ടാണ് ഇതേ കാര്യം പറയുന്നത്.
എന്നിട്ട് ഉം.
ഫർജുന്റെ വീട്ടിലേക്ക് പോവാണേ. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്.
ഉം.
പിന്നെ ഫർജുന്റെ വീട്ടിൽ പോകാൻ പറ്റുവെച്ചാലേ നമ്മൾ എവിടേക്കേലൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാൻ പോകും ഇൻഷാല്ലാ.
ബാക്കി പറയേ. അവൾ ഉം ഞോൾക്കിപ്പോ കൊറേ കഴിഞ്ഞാൽ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അവൾക്ക് പുറത്തൊന്നും പോകാൻ പറ്റൂലല്ലോ.
പോകാൻ പറ്റൂല, അറിയാലോ അവര് ഫാമിലി ആയിട്ട് സൈക്കോകളാണ്.
അപ്പൊ
അതായത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഇവർക്ക് തണ്ടാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്.
യാ യാ യാ
ജുബിനെ അഡ്മിറ്റ് ആക്കണതിന്റെ തലേ ദിവസം ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലുണ്ടായിരുന്നു രാത്രി രണ്ട് മണിക്ക്.
ഉം ഉം
ഇതിന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അന്ന് പോയതാണ്.
അതന്നെ, അതിന് ശേഷം എന്റെ കുട്ടിക്ക് ബീച്ച് തന്നെ ഇഷ്ടല്ല. ആ ഓ ഓ ആ
പക്ഷെ കുട്ടി കുട്ടി പിന്നെ കുട്ടിക്ക് കാർ ഇവിടെ നിർത്താൻ പാടില്ല. കുട്ടിക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോഴേ കുട്ടി ഓക്കെ ആവണുള്ളൂ.
ഇല്ല, അതെ.
അല്ലെങ്കിൽ കുട്ടി കരച്ചിലാണ് കേട്ടോ.
ഉം.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിലേക്ക് പോണ വഴിക്ക് ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അവിടെ എത്താൻ ഐസൂന് സാധനങ്ങളൊക്കെ വാങ്ങി. ഓക്കെ,
ആസ് യൂഷ്വൽ നേന്ത്രപ്പഴം, അതാണല്ലോ വില കുറഞ്ഞതും പിന്നെ എല്ലാരും വാങ്ങിക്കൊണ്ടുപോകുന്ന സാധനം.
അല്ല കേട്ടോ, ബാക്കിലുണ്ട് ഐസൂനുള്ള ഫുഡ്, അല്ല ലൈസ് കാര്യങ്ങൾ.
എന്താ ലേസാ ലേസാണ് അപ്പൊ അത്ര വലിയ വിലയുള്ള ഫുഡ്.
ആ അല്ല, എന്നാലും ഉണ്ട്.
ആ ഞാൻ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് നേന്ത്രപ്പഴവും ഇതാണ് ഓൽ ഞങ്ങളോട് വരുമ്പോൾ കൊണ്ടുവരല്ലേ.
ഉം.
അപ്പൊ ഞങ്ങളും അത് അതന്നെയാണ് ഓലോർക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നത്.
ആ
എങ്ങനെ? ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടെ എത്തട്ടെ. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, ഞാനാണ് പറയേണ്ടത്, ഞാനാണ്
ഓക്കെ ഗൈസ്.
ഓക്കെ ഗൈസ്,
മെയിന്.
ആ
ആ ആ
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ അതായത് ആദ്യ ആര് ആദ്യം തുടങ്ങണമെന്നുള്ള ചെറിയൊരു കൺഫ്യൂഷനിലുണ്ടായിരുന്നു ഗൈസ്.
ആ അപ്പൊ ഞാനാണ് പറയണത്.
ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് അളിയൻ തന്നെ ആദ്യം തുടങ്ങിക്കോട്ടെ. ഓക്കെ,
ആ അപ്പൊ ഞങ്ങള് വന്നപ്പോ തന്നെ ഉണ്ട് ഇവര് മാറ്റി നിക്കുന്നേ.
ആ
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെവിടക്കോ നമ്മളും കൂട്ടി ട്രിപ്പ് അടിക്കാനുള്ള പ്ലാനാണ്.
അതെ, അതായത് ഞങ്ങളെ രണ്ട്
പറഞ്ഞോളെ, എവിടേക്കാണ് പോണത്?
അല്ല, ഞങ്ങള് പ്ലാൻ
ആൾക്കാര്
അനിയത്തി ഏട്ടത്തി എന്തോ പ്ലാൻ ചെയ്തേക്കണ്.
ചെയ്തിട്ട്
രാവിലെ തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് ഫ്രീ ആണോ, അതായത് രാവിലെ എട്ട് മണിയാകുമ്പോ ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബേക്കിലുള്ള ഒരു മഞ്ഞ ചാളൊക്കെ ഇട്ട ആളാണ് നിങ്ങളിത് പറഞ്ഞതെന്ന് തോന്നണേ.
ആ എനിക്ക് മനസ്സിലായി, അനിയത്തി ഏട്ടത്തിയും പ്ലാൻ ചെയ്ത്.
തുപ്പി കാണിച്ചു തരാം.
അപ്പൊ എവിടക്കാ പോണത് പറ.
അതൊന്നും തീരുമാനിച്ചില്ല. ഇവിടെ അടുത്താണല്ലോ വയനാട് ചുരം.
കഴിഞ്ഞ
ഇവിടെ അടുത്ത്
വയനാട് ചുരോ
ആ ഇവിടെ അടുത്തല്ലേ?
മീൻസ് ഒരു പത്തറുപത് കിലോമീറ്ററിന്റെ ഉള്ളിലൊക്കെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അടുത്താട്ടോ.
ആ
അടുത്താണ്, ഇവിടെ അടുത്താണ്.
ആശിക്കാക്കനോട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു എനിക്കൊന്ന് പുറത്ത് പോണം. എങ്ങോട്ടാന്നൊന്നും പറഞ്ഞില്ല. കാറെടുത്ത് പുറത്തിറങ്ങി വെച്ചാ എങ്ങോട്ടാ, അങ്ങനൊന്നുമില്ല, ഒന്ന് കാറ്റ് കൊള്ളണോന്ന്.
പിന്നെ അതായത് അളിയന് പിന്നെ അളിയന് പിന്നെ ഒരേ നിർബന്ധം, അതായത് ഇളയച്ചന് പുതിയ കാർ എടുത്തതിന്റെ ചെലവ് ആയിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ കൊണ്ടുപോകണമെന്ന് ഏഹ് അളിയൻ പറഞ്ഞതാണ്.
ഇവിടെ എ സി വിട്ടിട്ടിട്ട് ഞാൻ പറഞ്ഞത് എന്താ നിങ്ങള് പറയുന്നത് എന്താ?
അതായത് മൈസൂരോ ഊട്ടിയോ കൊടൈക്കനാലോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങളായിട്ട് പിന്നെ കുറച്ചതാണ്.
ആ ഡിക്കിയിലുള്ള സാധനം മൊത്തം പെര മൊത്തം കയറ്റുമ്പോ എനിക്ക് തോന്നി എവിടക്കോ ലോങ് ആണ്.
ഫുൾ ട്രിപ്പ് ഉണ്ട്, ട്രിപ്പിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആശ നമ്മളെ മറ്റേ ഇത് ഓർമ്മ എനിക്ക്, നമ്മളെ ഒന്ന് മാരുതി പോയ നമ്മളെ പച്ച മാരുതി.
ആ അതിന്റെ
അല്ലോ കക്കയം പോയതല്ല ആ വീഡിയോ ഉണ്ട്.
അന്ന് അന്ന് നമ്മൾ വ്ളോഗ് തുടങ്ങണുള്ളൂ.
പേരെന്തേനുടാ?
വയലാടാ വയലാടേ എന്തേലും
നമ്മള് കക്കയം കക്കയം
അല്ല, അതിനെന്തോ ഒരു പേരുണ്ടേനു.
ടയറ് കീറി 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 അതിന്റെ ട്യൂബ് വരെ തലയിട്ട് പുറത്തേക്ക് വന്നു.
എയ്റ്റ് ഹൺഡ്രഡിൽ പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇട്ടില്ല, നിങ്ങളെ വീഡിയോയിലേനു.
ഞങ്ങളെ ചാനലിലാണ്.
നമ്മളിതിലാ തോന്നുന്നു, നമ്മളിതിലാണ് ഫസ്റ്റ് ഫസ്റ്റ് തുടങ്ങിയ സമയത്തുള്ള വീഡിയോ.
ആ ഹിറ്റേനു.
അതൊക്കെ ഒരു രസമായിരുന്നു.
അതായത് ഞങ്ങളെ first car.
എന്തായാലും നമുക്ക് പോവാ തണ്ട.
ആ
Okay
ആന്ന് ഇവിടെ ഒരാള് സിഗ്നൽ നിക്കണോ?
ഇതാ അതാ
ടാറ്റ കൊടുക്ക്.
okay
ഇന്നെ കണ്ട് വല്ലാതെ ഇവന് പരിചയമില്ല, അതുകൊണ്ട് നിന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യണില്ല.
അത് കൊറേ ആയി മൂത്താപ്പനെ കണ്ടിട്ട് കുട്ടി, അതുകൊണ്ടാണ്. അപ്പൊ നമ്മക്ക്
okay
അപ്പൊ പോവാ
വീടല്ലേ?
okay bye.
Okay.
അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് വരുന്ന വിശേഷങ്ങളൊക്കെ കാണാം. Okay bye bye.
Guys. അങ്ങനെ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്.
അതെ.
ഓർഡർ ചെയ്തത് ഇത് ഫ്രഞ്ച് ഫ്രൈ എന്തായിരുന്നു, ബ്രോസ്റ്റ് അല്ലേ?
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു
ബ്രോസ്റ്റ് ബ്രോസ്റ്റ് ബർഗർ. ഓക്കെ, അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചിട്ട് പറ.
കുഴപ്പമില്ലല്ലേ?
രസമുണ്ടല്ലേ? ഓക്കെ.
ഇതൊരു കോംബോ.
ആ ഇതൊരു കോംബോ ആയിട്ട് വരുന്ന കേട്ടോ. നാല് സെവനപ്പ്, എത്രയോ പീസേ, പീസിൻ്റെ എണ്ണം കുറഞ്ഞു.
ഇത് കോംബോ ആണ്, ഇത് മാത്രം കോംബോ അല്ല കേട്ടോ.
പതിനാല് പീസ്.
അതായത് നല്ലത് നായ്ക്ക് പറ്റൂല എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ കൂട്ടത്തിൽ ഞാൻ വേണേ തൊപ്പിച്ച് കാണിച്ചു തരാം.
എന്ത്? ആ പിന്നെ ഇവര് രണ്ടാൾ മാത്രമേ നിങ്ങൾ കാണുന്നുണ്ടാവുള്ളൂ, ഒരാളും കൂടി ഉണ്ട് താത്തിപ്പടെ.
എന്തേനു? ആ കണ്ടിട്ടില്ല എന്നെ.
ആ ആര് വേറെന്തോ മൂഡിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ തന്നെ ഇരുന്നോട്ടെ.
സുൽത്താനെ കണ്ടിട്ടില്ല.
കഴിച്ചോ.
ഞങ്ങളെ സുലൈമാൻ ഇവിടെ ഉണ്ട്.
മറ്റേ ജുബിനെ കഴിക്കാൻ സമ്മതിക്കലില്ല.
സുലൈമാൻ അത് തിന്നണ.
ഹലോ, ആൾക്ക് ഇന്നെ പിടിച്ചിട്ടില്ല.
ഹലോ. ഇങ്ങനെയുണ്ട്, രസമുണ്ടോ? രസമുണ്ടോ?
മറ്റേ ടൊമാറ്റോ സോസ് ഇല്ല.
വല്ലാതെ ക്യാമറയിൽ നോക്കി ഇതാക്കണ്ട, വയറുവേദന വരും.
ടൊമാറ്റോ
അത് പിന്നാണോ ഇടുക?
അങ്ങനെ ഗൈസ്, പീസിന് വലിപ്പം കുറയോന്ന് പേടിച്ചിരുന്ന ജുബി ആ ഇത്രയും പീസ് ബാക്കിയാക്കിട്ടാ. സോ നമുക്ക് വീട്ടിലേക്ക് പാർസൽ എടുക്കാം. ഞാൻ എന്താ അറിയില്ല, ഞാൻ ഒന്നും കഴിച്ചില്ല. ഞാൻ ആകെ ഒരു പീസ് മാത്രമാണ് കഴിച്ചത്.
അതെ, അതാ ഇതിലിതാ മൂന്നല്ലേ ഉള്ളൂ കേസ്.
ഒരു പീസ് മാത്രം.
ഏ
മൂന്ന് നാലല്ലേ?
ബർഗറിന്റെ അടുത്ത്
ബർഗറോ ബർഗറോ
ബർഗർ എവിടെ? ഇല്ലല്ലോ,
എവിടെ എവിടെ അത് എവിടെയെന്ന്
അത് നിങ്ങളെ വളയില്.
അതിന്റെ തെളിവന്നെ ഇവിടെ ബാക്കി വെച്ചിട്ടില്ല.
കാണുന്നു.
പിന്നെ എങ്ങനെ?
ആ അതിന് തെളിവ് ഇതാ, ബർഗർ പൊതിഞ്ഞ കവറാണ്. ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട് തിന്നതാ. ഞാൻ ഇവിടെ നോക്കിയപ്പോ തന്നെ ബസ്സേന്ന് വളരാൻ
അനക്ക് കിട്ടിയിട്ടില്ല ബർഗർ.
ആ കഷ്ണം.
ഞാനും രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഏ
അല്ല, ഫുഡ് അടിപൊളി അല്ലേ? എവിടെ ഈ സ്ഥലത്തിന് എന്താ പറയാ?
കൈതപ്പൊയിൽ കൈതപ്പൊയിൽ എമ്മിയില്
കൈതപ്പൊയിൽ.
കൈതപ്പുഴയിൽ പോണ വഴിക്ക് യമ്മി പറഞ്ഞ ഹോട്ടലാട്ടോ.
ആ, അവിടെ സിറ്റീൻ്റെ
നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്. എല്ലാവരും കയറി കഴിച്ചു നോക്കുക. ബ്രോസ്റ്റൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു. ബർഗർ അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ
നോർമൽ ബർഗർ അല്ലേ?
അല്ലേ? എനിക്കറിയില്ല, അതാ കോമ്പൗണ്ട് പിള്ളാണ്, നമ്മൾ ഓർഡർ ചെയ്തല്ല.
ആ കോമ്പോല് കിട്ടിയതല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റില്ലേ നൈസു?
ഐസൂന് ഇഷ്ടപ്പെട്ടു. ഇവിടെ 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 ഇളകുണ്ട് നമ്മള്. ഞാൻ പോയി കഴിക്കാം.
അതാ കഴിച്ചൊക്കെ റിട്ടേൺ വരുന്നു.
അത് വരില്ല.
എന്റെ കുട്ടി. ഹലോ ഹലോ,
ഞാൻ അവളെ കുടിച്ചിക്കണു ഓളാ.
പേടിച്ചിക്കണേ നോക്കണേ.
ഐസ ഐസ ഐസ, മൂത്താപ്പ എന്താ അറിയണേ? ഏ
ഞാൻ എന്താ പറയണത് അപ്പൊ കാണിച്ചു കൊടുക്കാം.
അത് മൂത്താ മോനെ കിളിയാക്കാണ് ഗൈസ്. ഐസ ചിരിക്കുന്നത്. ആ അതാ അതാ
ചോദിച്ചു വാങ്ങാൻ പോയി.
ആ വണ്ടിക്ക് ഓൺ ആവശ്യമില്ലപ്പോ ഞാൻ ഒറ്റ കേൾക്കാം. ആ എല്ലാരും മാറി തന്നെ, എല്ലാരും മാറി തന്നെ.
ആശിക്കാക്കളുടെ തലേനെ കൊണ്ട് ഓനെ കാണുന്നില്ല.
ഏ ഇതൊക്കെ ഇവിടെ ഇവിടെ ഒരാൾക്ക് അടങ്ങാറാവണ്ട്.
ഇത്
അവിടെ കീക്ക്.
ഒരാള് ഒന്ന് മിണ്ടാണ്ടിക്കോ, ഞാൻ ഉറങ്ങി.
എന്താടാ ചെവിൻ്റെ കൂടെ കയറി പോയത്?
ഇതുവരായിട്ട് വാസികാക്കനോട് മിണ്ടലില്ലേനു കേട്ടോ. വാസികാനെ പേടിച്ച് നിക്കേ.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ എവിടെയോ എത്തി. എവിടെ?
അപ്പൊ ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ പോയി
ഏതോ ഒരു സ്ഥലം.
ആ എന്നാ എന്തിനാ കാപ്പിത്തോട്ടം ചോദിച്ചു?
ഇരിക്കുന്നത്. ഞങ്ങളല്ല ഒരാള്
പോയിക്കോ, പോയി സാധിച്ചിട്ട് വാ. അങ്ങനല്ല, എന്താ കാപ്പിത്തോട്ടം കണ്ട എനിക്കൊരു സന്തോഷം അടിയാൻ എന്തോ അല്ലേ?
മോനെ അപ്പിത്തോട്ടല്ലേ, കാപ്പിത്തോട്ടം.
കയ്യിലുള്ള തളി
പഠിക്കണം മലയാളം, മനസ്സിലായി?
ഞാൻ കാപ്പിത്തോട്ടം തന്നെ പറഞ്ഞു കേട്ടാ.
തോട്ടത്തിലോണ്ട്.
ചിലർക്കൊക്കെ അങ്ങനത്തെ ഒരു തോട്ടായിട്ട് തോന്നും.
ബാക്കിയുള്ള ഫോട്ടോ എടുപ്പിച്ചാലോ.
അങ്ങനെ ഗൈസ് ജുബിയും നമ്മുടെ ജീവ ബേബിയും കൂടിയും പ്രകൃതിയുടെ
രമണി രമ പ്രകൃതി രമണം ചരമണി ആസ്വദിക്കുകയാണ്.
യെസ് ആസ്വദിച്ച് അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ലാത്ത സ്പോട്ട് ഇട്ടാ. നല്ല രസമുണ്ട് അല്ലേ?
അടിപൊളി.
അടിപൊളി. നിങ്ങൾക്ക് എന്താ അവിടെ പണി?
പ്രകൃതി രമണം.
യോ ഗർഭിണി, ഇവിടെ ഇവിടെ കം here. കയറ്റം കയറാൻ മടി.
ഇവിടെ പാമ്പിടുന്നതാണ് വാസിക്കാൻ മേടിച്ചു.
ഞാൻ വെറുതെ ഒരു മൂളപ്പാട്ടിന് വേണ്ടി സൂന്ന് പറയാൻ ഓള് പേടിച്ചായി.
വേണ്ട,
ഇല്ല ഇല്ല, ഞാൻ അതും പറഞ്ഞ അടി നോക്കിയപ്പോ ഇവിടെ ഒരു ട്രൗസർ ഉണ്ട് കിടക്കുന്നത് അടിയിൽ. ഹലോ
വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട. നല്ല ഇതിലാ ഒരു ഒരു ഇതില് നിൽക്കുകയാണ്.
തന്നെ എന്നാ നടക്ക്.
ഇനി അങ്ങോട്ട് പേടിയാ.
എന്തേ
ഒന്നുമില്ല കാണാൻ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല വാസിത്തെ, അല്ല ലാസ്റ്റത്തെ
തന്നെ ഫുൾ കാപ്പി. അപ്പൊ കാപ്പിത്തോട്ടം ഭയങ്കര ഇഷ്ടമാണ്, ലവ് ആണെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞതാണോ?
ഞാൻ വെറുതെ പറഞ്ഞതാ.
രണ്ട് ഫോട്ടോ മൂന്ന് റീൽസ് കൊടുത്തപ്പോ എൻ്റെ ഒക്കെ കാപ്പിത്തോട്ടത്തിനോടുള്ള സ്നേഹം പോയില്ലടി.
എനിക്കിനി പേടിയാ.
ഇവിടെ ഇടിഞ്ഞ സ്ഥലം, എനിക്കും പേടിയാ.
ആ ഇത് നിങ്ങക്ക് നടക്കാൻ വേണ്ടി നാഷണൽ ഹൈവേ വെട്ടിത്തരും. അയ്യേ ഇടുങ്ങിയ സ്ഥലമല്ലോ.
പേടിയാവുക അവനിക്കൂടെ നടക്കാൻ.
അതാ എനിക്ക് പേടിയാ.
പോവാ.
എന്ത്?
പോവാ പോവാ പോവാ. അവര് ഫുൾ ഇത് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ആ പ്രേമം പോയി.
അപ്പൊ പ്രേമം പോയാ കാപ്പിത്തോട്ടം?
ഇപ്പൊ മൂത്രം ഒഴിച്ചോ ഞാൻ.
അ- അനക്ക് മടുത്താ?
എനിക്ക് മടുത്ത്, എനിക്ക് അവിടെ ഇല്ലേ.
എനിക്കിവിടെ ഇല്ലേനു. എന്നാ നടക്കേ.
വാസിയൊക്കെ അവിടെ നിന്നിട്ട് ഒരു സെൽഫി എടുത്തേ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് ആഷിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ, വണ്ടിയിലുള്ള ഞങ്ങളെ സുലൈമാൻ ഉറങ്ങി ഗൈസ്. ബേക്കിൽ ഫർസ് ഉറങ്ങി.
യെസ്, ചെറുതുറങ്ങി,
ഫർസ് ഉറങ്ങിയോ?
പക്ഷെ ഉറങ്ങിയില്ല.
ഫർസ് ഒരു ഉറക്ക് ഉറങ്ങി എഴുന്നേറ്റാണ്.
ഫർസ് ഉറങ്ങിയില്ല. പിന്നെ ഞങ്ങള് വീട്ടിക്ക് പെട്ടെന്ന് കത്തിച്ച് പോകുന്ന ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മുടെ ശിവ ബേബി നല്ല രീതിയിൽ അപ്പിട്ട് നാറ്റിച്ചിട്ടുണ്ട്.
അല്ല, നമ്മളത് ക്ലീൻ ഒക്കെ ചെയ്ത് ചെയ്ത്
ക്ലീനൊക്കെ ചെയ്ത് പാടുന്ന എന്റെ കുട്ടീനെ കുറ്റം പറയും.
എപ്പാ എന്നിട്ട് സ്മെല്ലുണ്ടല്ല.
ഞങ്ങൾ ക്ലീൻ ചെയ്തു.
ആ
വാസിക്കാ കഴിക്കൂ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ നിക്കണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിക്കായിരുന്നു.
അപ്പൊ ആലോചിക്കാനൊന്നുമില്ലെന്ന് ഇവിടെ നിൽക്കാണ് ഗൈസ്.
ഇല്ല, ഇന്ന് ഇവിടെ നിക്കുന്നില്ല, ഞങ്ങൾ പോയിട്ട് വേറൊരു ദിവസം വരാം ഗൈസ്, വരാ.
അമ്മനെ കഴിട്ട് വരാ വിചാരിച്ചു.
യെസ്, അപ്പോ
ഇവിടെ കെട്ടിടാൻ പറ്റിയിട്ട് അല്ലെങ്കിൽ കെട്ടിടേ.
ഇവിടെ
ഞങ്ങൾ ഇവിടെ തന്നെ ആയിരുന്നു സത്യം പറഞ്ഞ അല്ലേ, കൊറേ വന്ന് നിന്നിട്ടുണ്ട് ഇവിടെയൊക്കെ.
അതെ, കെട്ടിടാൻ പറ്റിയ കയറില്ലാത്ത സ്ഥിതിക്ക് പിന്നെ ബാസിക്കാക്ക് കുറച്ച് വണ്ണം കൂടി കൂടിയ സ്ഥിതിക്ക് ഞങ്ങളെ കൈമല ഒതുങ്ങൂല.
അപ്പോ ഇപ്പൊ ഞങ്ങള് പോവാണ്. അത് ശരിയാ, അതുകൊണ്ടൊക്കെ ഈ മെല്ലി മെല്ലി പോണ എന്നെ കൊണ്ട് ഒതുങ്ങാത്ത പറയിപ്പിച്ചിട്ടുണ്ട്.
അതെ,
Hello, good morning, good morning.
മനസ്സ് നന്നാവണോ. അയച്ചുട്ടാ, Bye bye.
ഇല്ല, അത് ഉറങ്ങി. അപ്പോ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വ്ളോഗിൽ കാണാം.
Tata, bye bye, see you.
Okay, Bye.